നമസ്കാരം എല്ലാവർക്കും PSC മെന്ററിന്റെ മറ്റൊരു വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ എല്ലാവരും സ്റ്റഡി പ്ലാൻ ബേസ്ഡ് ആയിട്ട് LDC എക്സാമിന് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ കരുതുന്നു. ആരും ഉഴപ്പരുത്. നമ്മുടെ ടെലഗ്രാം ചാനലിൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സ്റ്റഡി പ്ലാൻ 60 ദിവസം എങ്ങനെ പ്രിപ്പയർ ചെയ്യണം എന്നുള്ളത് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ചുള്ള വീഡിയോ ക്ലാസ്സസ് ആണ് നമ്മൾ യൂട്യൂബിലും പ്രൊവൈഡ് ചെയ്യുന്നത്. സോ എല്ലാവരും അതെന്തായാലും കാണുക, കൃത്യമായിട്ട് ഫോളോ ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. Okay, just cut off clear ചെയ്യുക എന്നുള്ളതല്ല, ടോപ്പ് റാങ്കിൽ എത്താൻ വേണ്ടിയിട്ടുള്ളൊരു പ്ലാനാണ് നമ്മളിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കൃത്യമായിട്ട് ഫോളോ ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഇന്നത്തെ ദിവസം നമുക്ക് പഠിക്കാനുള്ള ടോപ്പിക് എന്ന് പറഞ്ഞാൽ സ്പോർട്സ് റിലേറ്റഡ് ആയിട്ടൊരു ഏരിയ ആണ്. ഇതിൽ 2023-ലും 24-ന്റെ തുടക്കത്തിലുമൊക്കെ ആയിട്ട് നടന്നിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് സ്പോർട്സ് ഇവൻറ്റുകളെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. ഓക്കെ, എക്സാമിന് ചോദിക്കാൻ നല്ല ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ഏരിയാസ് ആണ് നമ്മൾ ഇന്ന് കവർ ചെയ്യുന്നത്. സോ സ്കിപ്പ് ചെയ്യാതെ കൃത്യമായിട്ട് കാണുക. അതേപോലെ തന്നെ ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള ഡീറ്റെയിൽഡ് not, okay, സ്പോർട്സിൻ്റെ മാത്രമായിട്ടുള്ള കറണ്ട് അഫെയർ not നമ്മൾ ടെലഗ്രാം ചാനലിൽ വീഡിയോയോടൊപ്പം ടെലഗ്രാം ചാനലിൽ കിട്ടുന്ന രീതിയിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും നമ്മുടെ ടെലഗ്രാം ചാനലിൽ പോയിട്ട് ആ നോട്ടും കൂടെ ഒന്ന് വായിക്കുക. അത് കവർ ചെയ്യുമ്പോൾ തന്നെ സ്പോർട്സിൽ നല്ലൊരു ശതമാനം ഏരിയാസ് നിങ്ങൾക്ക് കവർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടന്നാലോ? ആദ്യം നമ്മൾ പഠിക്കാൻ പോകുന്നത് ലോക അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിനെ കുറിച്ചാണ്. വേൾഡ് അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് എന്നുള്ളത്. ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ 18ാമത്തെ എഡിഷന്റെ കാര്യമാണ് ആദ്യം പറയുന്നത്. അതായത് 2022 നടന്നത് 18ാമത്തെ എഡിഷൻ. ഈ 18ാമത്തെ എഡിഷന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെയാണ് നീരജ് ചോപ്ര വെള്ളി മെഡൽ നേടിയത്. നീരജ് ചോപ്രയുടെ ഇവന്റ് അറിയാലോ, ഏതാണ്? ജാവലിൻ ത്രോ ആണ് നീരജ് ചോപ്രയുടെ ഇവന്റ് എന്ന് പറയുന്നത്. സോ നീരജ് ചോപ്ര 18ാമത്തെ എഡിഷനിൽ ജാവലിൻ ത്രോയിൽ വെള്ളി മെഡൽ നേടി. എന്തുകൊണ്ടാണ് ഈ വെള്ളി മെഡൽ നേട്ടം നമുക്ക് ഇത്ര ഇമ്പോർട്ടൻ്റ് ആകുന്നത്? ഇതിനു മുന്നേ ഒരാൾ വേൾഡ് അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഒരു മെഡൽ നേടിയിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിൽ നിന്ന് അത് ഒരേ ഒരു വ്യക്തി മാത്രമാണ്. അതാരായിരുന്നു? അഞ്ജു ബോബി ജോർജ്. അതെ, നമ്മുടെ സ്വന്തം മലയാളി താരം അഞ്ജു ബോബി ജോർജ് ആയിരുന്നു. അതിനുശേഷം ഇന്ത്യക്ക് വേണ്ടി വേൾഡ് അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഒരാൾ മെഡൽ നേടുന്നെങ്കിൽ അതാരാണ്? നീരജ് ചോപ്രയാണ്. ഏതാണ്? നമ്മൾ പറഞ്ഞു വെള്ളി മെഡലാണ് നേടിയിരിക്കുന്നതെന്നുള്ളത്. വെള്ളി മെഡലാണ് നേടിയിരിക്കുന്നത് എന്നുള്ളത് അറിഞ്ഞിരിക്കണം. ഇത് എവിടെ വെച്ചായിരുന്നു 18ാമത്തെ എഡിഷൻ നടന്നത്? 2022 US-ലെ ഒറിഗോണിലെ യൂജീനിലുള്ള ഒരു ഹേവാർഡ് എന്ന് പറയുന്നൊരു ഫീൽഡ്, അത്രയൊന്നും അറിയണ്ട, US-ൽ വെച്ചിട്ടാണ് നടന്നത് എന്നുള്ള കാര്യം ഒന്ന് ഓർത്ത് വെച്ചാൽ മതി 2022. അപ്പോൾ 2022 കഴിഞ്ഞാൽ 2023 വേൾഡ് അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് കൂടെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്.
ഇവിടെ എന്താ വെച്ചാൽ 2023 19-ാമത്തെ എഡിഷനിൽ ആരാണ് സ്വർണ്ണ മെഡൽ സ്വന്തമാക്കിയത് ജാവലിൻ ത്രോയിൽ? നീരജ് ചോപ്ര. നീരജ് ചോപ്ര സ്വർണ്ണ മെഡൽ നേടി. അങ്ങനെ വേൾഡ് അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യക്ക് വേണ്ടി സ്വർണ്ണ മെഡൽ നേടുന്ന ആദ്യ താരമായി ആര് മാറി? നീരജ് ചോപ്ര മാറി. ഓർത്തിരുന്നോണം, 2023 വേൾഡ് അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ 19-ാമത്തെ എഡിഷനിലാണ് ഇന്ത്യക്ക് വേണ്ടി ആദ്യമായി ഒരു സ്വർണ്ണ മെഡൽ ലഭിക്കുന്നത്. അതാരാണ്? നീരജ് ചോപ്ര. ജാവലിൻ ത്രോയിലാണ് ഈ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. എവിടെ വെച്ചാണ് നടന്നത്? ഹംഗറിയിലെ ബുഡാപെസ്റ്റിൽ വെച്ചായിരുന്നു 2023 വേൾഡ് അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് നടന്നത്. ഹംഗറിയിലെ ബുഡാപെസ്റ്റിൽ വെച്ചാണ് നടന്നത് എന്നുള്ളത് ഓർത്തോണം. ഞാൻ ഇതിനിടയ്ക്ക് പറഞ്ഞു, ആദ്യമായി വേൾഡ് അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യക്ക് വേണ്ടി ഒരു മെഡൽ നേടി എന്ന് പറയുന്നത് മലയാളിയായ അഞ്ജു ബോബി ജോർജ് ആണെന്ന് പറഞ്ഞു. നമ്മുടെ കേരളത്തിന്റെ അല്ലെങ്കിൽ ഇന്ത്യയുടെ ലോങ് ജംപ് താരമാണ് ആരെന്ന് പറയുന്നത്? അഞ്ജു ബോബി ജോർജ് എന്ന് പറയുന്നത്. അന്ന് അഞ്ജു ബോബി ജോർജ് ഒരു വെങ്കല മെഡൽ എന്ന് 2003 പാരീസിൽ വെച്ച് നടന്ന വേൾഡ് അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിലാണ് ലോങ് ജംപ് താരമായിട്ടുള്ള അഞ്ജു ബോബി ജോർജ് ഇന്ത്യക്ക് വേണ്ടി ഒരു വെങ്കല മെഡൽ കരസ്ഥമാക്കുന്നത്. അപ്പോൾ വേൾഡ് അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് റിലേറ്റഡ് ആയിട്ട് നമ്മൾ രണ്ട് പേരുകൾ ഓർത്തിരിക്കണം, മൂന്ന് ഇവന്റുകളിലായിട്ട് എന്നുള്ളത്. ആദ്യത്തേത്, ആദ്യമായി മെഡൽ നേടുന്നത് ആരാണ്? അഞ്ജു ബോബി ജോർജ്. ഏത് വർഷം? 2003 പാരീസിൽ വെച്ച് നടന്ന വേൾഡ് അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ. എൻ്റെ കൂടെ ഇത് പറഞ്ഞു വന്നോണം. അത് കഴിഞ്ഞാൽ ഇന്ത്യയിൽ നിന്ന് ഒരാൾ മെഡൽ നേടുന്നത് എന്നാണ്? 2022 എവിടെ വെച്ച് നടന്നത്? US-ൽ വെച്ച് നടന്ന വേൾഡ് അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ആരാണ്? നീരജ് ചോപ്ര, വെള്ളി മെഡൽ. കായിക താരത്തിന്റെ ഇവന്റ് ഏതാണ്? ജാവലിൻ ത്രോ എന്നുള്ളത്. അത് കഴിഞ്ഞാൽ 2023 ഹംഗറിയിലെ ബുഡാപെസ്റ്റിൽ വെച്ച് നടന്ന മത്സരത്തിൽ നീരജ് ചോപ്ര ജാവലിൻ ത്രോയിൽ സ്വർണ്ണ മെഡൽ നേടുന്നു. ഇന്ത്യക്ക് വേണ്ടി വേൾഡ് അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ആദ്യമായി സ്വർണ്ണ മെഡൽ നേടുന്ന താരമായി ആര് മാറി? നീരജ് ചോപ്ര മാറി. ഇത്രയും കാര്യങ്ങളാണ് വേൾഡ് അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പുമായിട്ട് റിലേറ്റഡ് ആയിട്ട് നിങ്ങൾ ഓർത്തിരിക്കേണ്ടത്. അടുത്തത് ഫിഫ വനിതാ ലോകകപ്പാണ്. ഫിഫ പുരുഷ വിഭാഗം ലോകകപ്പ് 2022 നടന്നു. അതിനെക്കുറിച്ച് നമ്മൾ കുറെ പഠിച്ചിട്ടുള്ളതാണ്. ഇപ്പൊ നമ്മൾ പഠിക്കുന്നത് ഫിഫ വനിതാ ലോകകപ്പാണ്. ഏത് വർഷം നടന്നത്? 2023 നടന്നതിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. 2023 ഫിഫ വനിതാ ലോകകപ്പിനെ കുറിച്ച്. ഇതിനെക്കുറിച്ച് അറിയുമ്പോൾ ആദ്യത്തെ ടൂർണമെന്റ് നടന്നിട്ടുള്ളത് 1991 എവിടെ വെച്ച്? ചൈനയിൽ വെച്ച്. ഫിഫ വനിതാ ലോകകപ്പ് ആദ്യമായി നടക്കുന്നത് 1991 ചൈനയിൽ വെച്ചാണ് നടക്കുന്നത്. നിലവിൽ 32 ടീമുകളാണ് ഫിഫ വനിതാ ലോകകപ്പിൽ മത്സരിക്കുന്നത്. ഇതേപോലത്തെ ഒരു ചോദ്യം നമ്മുടെ പുരുഷ വിഭാഗം ഫിഫ വേൾഡ് കപ്പ് റിലേറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അറിഞ്ഞിരിക്കുക, വനിതാ വിഭാഗത്തിൽ 32 ടീമുകളാണ് പങ്കെടുക്കുന്നത്. ഇതുവരെ 9 ടൂർണമെന്റുകൾ നടന്നിട്ടുണ്ട്. ഇതുവരെ 9 ടൂർണമെന്റുകളാണ് നടന്നിട്ടുള്ളത്. ഇതിൽ ഏറ്റവും കൂടുതൽ തവണ വിജയിയായിട്ടുള്ള ടീം എന്ന് പറയുന്നത് USA ആണ്. ഓക്കെ, ഏറ്റവും കൂടുതൽ തവണ വിജയിയായിട്ടുള്ളത് USA ആണെന്നുള്ളത് ഓർത്തോണം. USA 4 കിരീടങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ട്. USA 4 കിരീടങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ ജർമ്മനിയാണ്. ജർമ്മനി ഇതുവരെ 2 കിരീടങ്ങളാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ജർമ്മനി ഇതുവരെ 2 കിരീടങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ട്, ഓർത്തോണം. ഓക്കെ, 2 കിരീടങ്ങൾ ജർമ്മനിയാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് 2023 ഫിഫ വനിതാ ലോകകപ്പിലേക്ക് നോക്കുകയാണെങ്കിൽ വിജയമായിരിക്കുന്ന ടീം ആരുടെയാണ്? സ്പെയിനിന്റെ വിമൻസ് ഫുട്ബോൾ ടീമാണ് വിജയമായിരിക്കുന്നത്. സ്പെയിനിന്റെ ആദ്യത്തെ വനിതാ ഫുട്ബോൾ ലോകകപ്പാണ് 2023 അവർ നേടിയിരിക്കുന്നത് എന്നുള്ളത് ഓർത്തോണം. എവിടെ വെച്ചാണ് ഇത് നടന്നത്? ന്യൂസിലൻഡും ഓസ്ട്രേലിയയും കൂടെ ചേർന്നിട്ടാണ് ആതിഥേയത്വം വഹിച്ചത്. ന്യൂസിലൻഡും ഓസ്ട്രേലിയയും കൂടി ചേർന്നിട്ട് രണ്ട് രാജ്യങ്ങൾ ആതിഥേയത്വം വഹിക്കുന്ന ആദ്യ വനിതാ ലോകകപ്പാണ് 2023 നടന്നത്. അങ്ങനൊരു പ്രത്യേകത കൂടിയുണ്ട്. അടുത്തത് ഫൈനലിൽ ആരെ പരാജയപ്പെടുത്തിയാണ് സ്പെയിൻ വിജയിയായിരിക്കുന്നത്? ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തി. ഫൈനൽസിൽ ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തിയാണ് സ്പെയിൻ വിജയിയായിരിക്കുന്നത് എന്നുള്ള കാര്യം കൂടി ഓർത്തോണം. ഓക്കെ, അപ്പോൾ അവരവരുടെ കിരീടം സ്വന്തമാക്കിയിരിക്കുകയാണ്. പിന്നെ അതേപോലെ തന്നെ മൂന്നാം സ്ഥാനത്ത് വെങ്കല മെഡൽ നേടിയതാരാണ്? സ്വീഡൻ ആണ്. ഈ വർഷം 2023 ഫിഫ വനിതാ ലോകകപ്പിൽ വെങ്കല മെഡൽ നേടിയിരിക്കുന്നത് ആരാണ്? സ്വീഡൻ ആണ് എന്നുള്ളത് ഓർത്തോണം. ഇത്രയും കാര്യങ്ങൾ ഫിഫ വനിതാ ലോകകപ്പുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. അപ്പൊ ഇനി അടുത്തതിലേക്ക് കടക്കാം. ICC world cup. ഇതിൽ ആരാ വിജയിയായതെന്നോ ഫൈനൽസിൽ ആരൊക്കെ തമ്മിലാണ് മത്സരം നടന്നതോ എന്നുള്ളത് ഒരു ഇന്ത്യക്കാരനെ ഞാൻ പ്രത്യേകം എടുത്ത് പഠിപ്പിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. എങ്കിലും അത് റിലേറ്റഡ് ആയിട്ട് മറ്റു കുറച്ച് കാര്യങ്ങളൂടെ നമ്മൾ അറിഞ്ഞിരിക്കണം. ഓക്കെ, ICC ലോകകപ്പിന്റെ പുരുഷ വിഭാഗം വേൾഡ് കപ്പിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഫൈനൽസിൽ ആരാ വന്നത്? ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിൽ മത്സരിച്ചു. ആര് വിജയിച്ചു? ഓസ്ട്രേലിയ വിജയിച്ചു. ഫൈനൽസ് എവിടെ വെച്ചാണ് നടന്നത്? ഇന്ത്യയിലെ ഗുജറാത്തിലെ അഹമ്മദാബാദിലുള്ള നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ വെച്ച്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അപ്പോൾ അതിന്റെ ബാക്കി കാര്യങ്ങൾ നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ICC ലോകകപ്പ് നടക്കുന്നത് 1975-ലാണ്. എന്നാണ് ഇയർ ഓർത്തോണം, 1975, 1975. അന്ന് പ്രുഡൻഷ്യൽ വേൾഡ് കപ്പ് എന്ന് കൂടി പറഞ്ഞു. കാരണം പ്രുഡൻഷ്യൽ ഒരു കമ്പനിയാണ്, അവരായിരുന്നു സ്പോൺസർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെയാണ് പ്രുഡൻഷ്യൽ വേൾഡ് കപ്പ് എന്നുകൂടി ഇതിനെ അറിയപ്പെടാനായിട്ട് തുടങ്ങിയത് 75-ല്.
ഓക്കെ, അന്ന് ഇംഗ്ലണ്ടിൽ വെച്ചാണ് ഇത് നടന്നത് എന്നുകൂടി അറിഞ്ഞിരിക്കുക. ഇന്ത്യ എത്ര തവണ ഇതിന് ആതിഥേയത്വം വഹിച്ചിട്ടുണ്ട്? ഇന്ത്യയിൽ വെച്ച് എത്ര തവണ നടന്നിട്ടുണ്ട്? 4 തവണയാണ് വരുന്നത്. ഇതിൽ 3 തവണയും ഇന്ത്യയും മറ്റു ഒരു ഒന്നോ രണ്ടോ രാജ്യം കൂടി ചേർന്നിട്ടാണ് നടത്തുന്നത്. എന്നാൽ 2023 ഇന്ത്യ ഒറ്റയ്ക്കാണ് ഹോസ്റ്റ് ചെയ്തത്, ആതിഥേയത്വം വഹിച്ചത്. മൊത്തം ഇവന്റ് അല്ല മൊത്തം എന്താ പറയുക ഫൈനൽസും സെമി ഫൈനൽസും എല്ലാ മത്സരങ്ങളും നടന്നത് എവിടെ വെച്ചായിരുന്നു? ഇന്ത്യയിൽ വെച്ച് തന്നെയായിരുന്നു. ആദ്യമായിട്ട് ഇന്ത്യ ഹോസ്റ്റ് ചെയ്യുന്നത് 1987 ഇന്ത്യയും പാകിസ്ഥാനും ചേർന്നായിരുന്നു. 96 ഇന്ത്യയും ശ്രീലങ്കയും പാകിസ്ഥാനും, 2011 ഇന്ത്യയും ബംഗ്ലാദേശും ശ്രീലങ്കയും, ഈ രീതിയിലാണ് വന്നത് എന്നുള്ളത് ഓർത്തോണം. 2023 ഇന്ത്യയിൽ വെച്ച് നടന്നു. ഇന്ത്യ എത്ര തവണ ലോകകപ്പ് നേടിയിട്ടുണ്ട് എന്നുള്ളത് നമുക്കറിയാവുന്ന ഒരു കാര്യം, 1983 എന്ന് പറയുന്ന സിനിമയല്ല, നിവിൻ പോളിയുടെ സിനിമയൊന്ന് ഓർത്തിരുന്നാൽ തന്നെ മതിയായിരിക്കും. 1983 ഇന്ത്യ ആദ്യത്തെ വേൾഡ് കപ്പ് സ്വന്തമാക്കുന്നു. വെസ്റ്റ് ഇൻഡീസിനെ പരാജയപ്പെടുത്തിയായിരുന്നു 83 ഇന്ത്യ വേൾഡ് കപ്പ് സ്വന്തമാക്കിയത്. അത് കഴിഞ്ഞാൽ എവിടെയാണ്? 2011 ശ്രീലങ്കയെ തോൽപ്പിച്ചുകൊണ്ടാണ് ഫൈനൽസിൽ ഇന്ത്യ വേൾഡ് കപ്പ് സ്വന്തമാക്കുന്നതെന്നുള്ളത്. അവിടെയാണ് നമ്മൾ സച്ചിനെ എല്ലാവരും കൂടി എന്താ പറയുക തോളത്തെടുത്തിരുത്തിക്കൊണ്ട് പോകുന്നതും പിന്നീട് sport moment of the century ആയിട്ട് ലോറസ് വേൾഡ് സ്പോർട്സ് അവാർഡ്സിലേക്ക് ആ ഒരു മൊമെന്റ് തിരഞ്ഞെടുക്കപ്പെടുകയും അവിടെ സച്ചിനെ ആദരിക്കുകയൊക്കെ ചെയ്തത്. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ അവാർഡ്സ് റിലേറ്റഡ് ആയിട്ടൊക്കെ പഠിക്കുന്നുണ്ട്, ഒന്ന് അറിഞ്ഞിരുന്നോണം അത്. അപ്പോൾ 83-ലും 2011-ലുമാണ് ഇന്ത്യ ലോകകപ്പ് നേടിയിട്ടുള്ളത്. നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചു അല്ലേ 2023-ലും ഇന്ത്യ അങ്ങനെ ഒരു വേൾഡ് കപ്പ് നേടുന്നുള്ളത്, പക്ഷെ നടന്നില്ല. ഇനി അടുത്ത വേൾഡ് കപ്പ് നടക്കാൻ പോകുന്നത് 2027-ലാണ്. അപ്പോൾ അത് ഇന്ത്യക്ക് കിട്ടട്ടെ എന്ന് നമുക്ക് വിചാരിക്കാം അല്ലേ. 2027 ICC world cup നടക്കാൻ പോകുന്നത് ദക്ഷിണാഫ്രിക്കയും സിംബാബ്വേയും നമീബിയയും കൂടെ ചേർന്നാണ് ഹോസ്റ്റ് ചെയ്യുന്നത്. ദക്ഷിണാഫ്രിക്ക, സിംബാബ്വെ, നമീബിയ ഈ മൂന്ന് രാജ്യങ്ങളും കൂടി ചേർന്നിട്ടായിരിക്കും 2027 അടുത്ത് നടക്കാൻ പോകുന്ന ICC world cup host ചെയ്യുന്നതെന്ന് ഓർത്തോണം. ഇപ്പോഴത്തെ കിരീട ജേതാക്കൾ ആരാണ്? ഓസ്ട്രേലിയ. 2023 ഓസ്ട്രേലിയൻ ടീമാണ് ICC world cup നേടിയിരിക്കുന്നത്. ഇത്രയാണ് ICC പുരുഷ വിഭാഗം വേൾഡ് കപ്പിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. അടുത്തത് ഗ്രാൻഡ് സ്ലാം. ചോദിക്കാൻ വളരെ സാധ്യതയുള്ളതും കഴിഞ്ഞ ഡിഗ്രി തല പരീക്ഷകളിലൊക്കെ മാറിയും തിരിഞ്ഞുമൊക്കെ ചോദിച്ചിട്ടുള്ളതുമാണ്. നമുക്കും ചോദിക്കാൻ നല്ല ചാൻസ് ഉണ്ട്. ഗ്രാൻഡ് സ്ലാം എന്താണെന്നുള്ളത് നോക്കാം. നമുക്കറിയാം ടെന്നീസ് ടൂർണമെന്റ് ആണ്, വളരെ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള 4 മത്സരങ്ങൾ ചേർന്ന് വരുന്ന ഒരു ടെന്നീസ് ടൂർണമെന്റ് ആണ് ഗ്രാൻഡ് സ്ലാം എന്ന് പറയുന്നത്. ഇതിനകത്ത് ഏതൊക്കെയാണ് വരുന്നത്? Australian Open, French Open, Wimbledon, US Open. Okay, ഇതിൽ ഫ്രഞ്ച് ഓപ്പണിനെ നമ്മൾ റോളൻ ഗാരോസ് എന്നുകൂടി പറയാറുണ്ട്. റോളൻ ഗാരോസ് സ്റ്റേഡിയത്തിൽ വെച്ചാണ് നടക്കുന്നത്, റോളൻ ഗാരോസ് എന്നുകൂടി പറയുന്നുണ്ട്. ഈ ഒരു ഓർഡറിലാണ് ഇത് നടക്കുന്നത്, Australian Open, French Open, Wimbledon and US Open എന്നുള്ളത്. ഇതിൽ ആദ്യം നമ്മൾ പഠിക്കാൻ പോകുന്നത് ഓസ്ട്രേലിയൻ ഓപ്പൺ 2023 കുറിച്ച്. 23-ലോ 24-ലോ ചോദിക്കാൻ സാധ്യതയുണ്ട്, രണ്ടും പഠിച്ചിരിക്കണം. 23-ൽ ഓസ്ട്രേലിയൻ ഓപ്പൺ നടന്നിരിക്കുന്നത് നടന്നതിൽ വിജയിച്ചിരിക്കുന്നത്? പുരുഷ വിഭാഗം സിംഗിൾസിൽ. ഞാൻ എല്ലാ കാര്യങ്ങളും കൂടെ കുത്തിക്കയറ്റി തരുന്നില്ല, ആവശ്യമുള്ളത് ചോദിക്കാൻ സാധ്യതയുള്ളതാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇത് കൃത്യമായിട്ട് ഓർത്തു വെച്ചോണം ഈ പേരുകൾ. ഓക്കെ, 2023 ഓസ്ട്രേലിയൻ ഓപ്പണിൽ പുരുഷ വിഭാഗം സിംഗിൾസിൽ വിജയായിരിക്കുന്നത് നൊവാക് ദോക്കോവിച്ച് ആണ്. ഓക്കെ, നൊവാക് ദോക്കോവിച്ച് ആണ്, ഓർത്തിരുന്നോണം. പുരുഷ വിഭാഗം സിംഗിൾസിൽ നൊവാക് ദോക്കോവിച്ച്. വനിതാ വിഭാഗത്തിൽ അരിയാന സബ്ലെങ്ക. ആരാണ്? അരിയാന സബ്ലേങ്ക എന്നുള്ള പേര് കൂടി ഓർത്തോണം, അരിയാന സബ്ലേങ്ക എന്നുള്ളത്. അപ്പോൾ പുരുഷ വിഭാഗത്തിൽ നൊവാക് ദോക്കോവിച്ചും വനിതാ വിഭാഗത്തിൽ അരിയാന സബ്ലേങ്കയാണ് വന്നിരിക്കുന്നത്. ഇനി ഓസ്ട്രേലിയൻ ഓപ്പൺ 2024 നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിക്കാൻ നല്ല സാധ്യതയുള്ളതാണ്. കാരണം എന്താ വെച്ചാൽ പുരുഷ വിഭാഗം ഡബിൾസിൽ ആരാണ് വിജയായിരിക്കുന്നത്? ഇന്ത്യക്കാരനായിട്ടുള്ള റോഹൻ ബൊപ്പണ്ണയും അതേപോലെ തന്നെ ഓസ്ട്രേലിയൻ കളിക്കാരനായ മാത്യു എബ്ഡനും കൂടി ചേർന്ന് വരുന്ന സഖ്യത്തിനാണ് പുരുഷ വിഭാഗം ഡബിൾസിൽ കിരീടമുയർത്താൻ സാധിച്ചത്. റോഹൻ ബൊപ്പണ്ണ ആൻഡ് മാത്യു എബ്ഡൻ സഖ്യമാണ് എന്താണ് വിജയികളായത്, ഓർത്തോണം. 24 ഓസ്ട്രേലിയൻ ഓപ്പണിലെ പുരുഷ വിഭാഗത്തിൽ വിജയിച്ചിരിക്കുന്നത് ജാനിക് സിന്നർ ആണ്. ഇറ്റലിയുടെ താരമാണ് ജാനിക് സിന്നർ. ആൻഡ് വനിതാ വിഭാഗത്തിൽ 2023 വിജയിച്ച അതേ വ്യക്തി തന്നെ അരിയാന സബ്ലെങ്ക. വനിതാ വിഭാഗത്തിൽ അരിയാന സബ്ലെങ്ക തന്നെയാണ് വന്നിരിക്കുന്നത്. പുരുഷ വിഭാഗത്തിൽ ആര് വന്നു? ജാനിക് സിന്നറും പുരുഷ വിഭാഗം ഡബിൾസിൽ രോഹൻ ബൊപ്പണ്ണയും മാത്യു എബ്ഡനുമാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഓർത്തോണം, ചോദിക്കാൻ നല്ല സാധ്യതയുണ്ട്, ഓർത്ത് വെച്ചോണം ഓസ്ട്രേലിയൻ ഓപ്പൺ. അടുത്തത് നമ്മൾ നോക്കാൻ പോകുന്നത് ഫ്രഞ്ച് ഓപ്പൺ 2023 എന്നുള്ളതാണ്. ഫ്രഞ്ച് ഓപ്പൺ മത്സരത്തിൽ പുരുഷ വിഭാഗം സിംഗിൾസ് സ്വന്തമാക്കിയിരിക്കുന്നത് നൊവാക് ദോക്കോവിച്ച് തന്നെയാണ്. ഓസ്ട്രേലിയൻ ഓപ്പണിൽ പുരുഷ വിഭാഗം സിംഗിൾസിൽ ജയിച്ച അതേ നൊവാക് ദോക്കോവിച്ച് തന്നെയാണ് ഫ്രഞ്ച് ഓപ്പൺ 2023 പുരുഷ വിഭാഗം സിംഗിൾസിൽ വിജയിയായിരിക്കുന്നത്. വനിതാ വിഭാഗം സിംഗിൾസിൽ വന്നിരിക്കുന്നത് ഇഗാ സ്വിയാതെക് ആണ്. ആരാണ്? ഇഗാ സ്വിയാതെക്. ഓർത്തോണം, ഇഗാ സ്വിയാതെക് എന്നുള്ളത്. അപ്പൊ ഈ രണ്ട് പേരുകൾ ഓർത്ത് വെച്ചോണം ഫ്രഞ്ച് ഓപ്പൺ 2023. ഇനി ഫ്രഞ്ച് ഓപ്പൺ 2024 വരുമ്പോഴോ ആരാണ് പുരുഷ വിഭാഗം സിംഗിൾസ് സ്വന്തമാക്കിയിരിക്കുന്നത്? Carlos Alcaraz. Carlos Alcaraz എന്നുള്ളതാണ് പേര്. ഫ്രഞ്ച് ഓപ്പൺ 2024 പുരുഷ വിഭാഗം. വനിതാ വിഭാഗത്തിൽ ഇഗാ സ്വിയാതെക് തന്നെയാണ്. വനിതാ വിഭാഗത്തിൽ ഇഗാ സ്വിയാതെക് തന്നെയാണ്. ഓസ്ട്രേലിയൻ ഓപ്പണിലും 2023-ലും 24-ലും ഒരേ വനിതകൾ തന്നെയായിരുന്നു. ഫ്രഞ്ച് ഓപ്പണിലും 23-ലും 24-ലും ഒരേ വനിതകൾ തന്നെയാണ് വരുന്നത്. അവിടെ ഓസ്ട്രേലിയൻ ഓപ്പണിൽ അരിയാന സബലെങ്ക, ഇവിടെ ഇഗാ സ്വിയാതെക്. എന്നാൽ പുരുഷ വിഭാഗത്തിൽ മാറ്റം വരുന്നുണ്ട്. ഓസ്ട്രേലിയൻ ഓപ്പൺ 2023 നൊവാക് ദോക്കോവിച്ചും 24-ൽ ജാനിക് സിന്നറും. ഫ്രഞ്ച് ഓപ്പൺ 2023 നൊവാക് ദോക്കോവിച്ചും 24-ൽ കാർലോസ് അൽക്കാരാസും ഓർത്തു വെച്ചോണം. അപ്പോൾ പുരുഷ വിഭാഗം നമ്മൾ നോക്കി, ഫ്രഞ്ച് ഓപ്പൺ നോക്കി. അടുത്തത് വിംബിൾഡൺ. വിംബിൾഡൺ 2023 പുരുഷ വിഭാഗത്തിൽ ആരായിരുന്നു? Carlos Alcaraz.
വിംബിൾഡൺ 2023-ൽ കാർലോസ് അൽക്കാരാസ് ആണ്. നൊവാക് ജോക്കോവിച്ചിനെ പരാജയപ്പെടുത്തിക്കൊണ്ടായിരുന്നു കാർലോസ് അൽക്കാരാസ് ഈ ഒരു കിരീടം സ്വന്തമാക്കിയത്. വനിതാ വിഭാഗം സിംഗിൾസിൽ മാർക്കേത്ത വോന്ത്രോസോവ. ഓക്കെ, മാർക്കേത്ത വോന്ത്രോസോവ എന്നുള്ളതാണ് ചെച്ച് താരമാണ്, ഓർത്തിരുന്നോണം, വനിതാ വിഭാഗം സിംഗിൾസിൽ. അപ്പോൾ ഇവിടെ കാർലോസ് അൽക്കാരാസും മാർക്കേത്ത വോന്ത്രോസോവ. ഇനി US open 2023-ലേക്ക് വരുമ്പോൾ പുരുഷ വിഭാഗം, വിംബിൾഡൺ 2024 നടന്നിട്ടില്ല. US open 2023-ലേക്ക് വരുമ്പോൾ പുരുഷ വിഭാഗം സിംഗിൾസിൽ നൊവാക് ജോക്കോവിച്ച് തന്നെയാണ്. വനിതാ വിഭാഗത്തിൽ കോക്കോ ഗൗഫ്, കോക്കോ ഗൗഫ് ആയിരുന്നു വനിതാ വിഭാഗത്തിൽ. ചോദിക്കാൻ സാധ്യതയുള്ള ഒരു പേരാണ് കോക്കോ ഗൗഫിൻ്റെത്, ഓർത്തു വെച്ചോണം. ഇത് US open 2023. ഇത്രയാണ് ഗ്രാൻഡ് സ്ലാം റിലേറ്റഡ് ആയിട്ട് നമുക്ക് പഠിക്കാൻ വരുന്നത്. ഈ ക്ലാസ്സിൽ നമ്മൾ പ്രധാനപ്പെട്ട കുറച്ചധികം ഇന്റർനാഷണൽ ഇവന്റുകളാണ് നോക്കിയത്. ഇനി അടുത്തൊരു ക്ലാസ്സിൽ നമ്മൾ കേരളത്തിലും ഇന്ത്യയിലുമായിട്ട് നടന്നിട്ടുള്ള മറ്റ് പ്രധാനപ്പെട്ട കുറച്ച് സ്പോർട്സ് ഇവന്റുകൾ കൂടി നോക്കാനുണ്ട്. കൃത്യമായിട്ട് നിങ്ങൾ പഠിച്ചു പോകണം. ഈ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് ഞാൻ കരുതുന്നു. നിങ്ങളുടെ ഡൗട്ട്സും കാര്യങ്ങളും ഞങ്ങളുടെ കമന്റ് സെക്ഷനിൽ പറയുക. ഈ വീഡിയോയുടെ താഴെ കമന്റ് സെക്ഷനിൽ അത് പറയുക. ഇനി നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും പോർഷൻസ് എടുത്ത് തരണം, നിങ്ങൾക്കത് കൃത്യമായിട്ട് അറിയില്ല, എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ കൊണ്ട് അത് പഠിക്കണം എന്നുണ്ടെങ്കിൽ അതും കൂടെ തീർച്ചയായിട്ടും കമന്റിൽ മെൻഷൻ ചെയ്യുക. എല്ലാവരും ടെലഗ്രാമിൽ പോയിട്ട് നോട്ട് വായിച്ച് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതേപോലെ നമ്മുടെ LDCയുടെ ടെസ്റ്റ് സീരീസ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും ജോയിൻ ചെയ്യുക. അതേപോലെ ഓഗസ്റ്റ് ഇനി അങ്ങോട്ടുള്ള മാസങ്ങൾ ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബറിൽ തയ്യാറെടുക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ടെസ്റ്റ് സീരീസ് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. AI based അനാലിസിസിലൂടെ ഏറ്റവും അത്യാവശ്യം നിങ്ങൾ എന്തായാലും പഠിച്ചിരിക്കേണ്ട ടോപ്പിക്സ് അത്രയും ഫോക്കസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ സ്റ്റഡി പ്ലാൻ റെഡിയാക്കിയത്. അതിനനുസരിച്ച് തന്നെയാണ് നമ്മുടെ ടെസ്റ്റ് സീരീസും ക്ലാസ്സും എല്ലാം വരുന്നത്. കൃത്യമായിട്ട് യൂട്ടിലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അതേപോലെ നമ്മുടെ LDCയുടെ റെക്കോർഡഡ് ബാച്ചസും അവൈലബിൾ ആണ്. നിങ്ങളുടെ സൗകര്യാർത്ഥം നിങ്ങൾക്ക് എത്ര സ്പീഡിന് വേണമെങ്കിലും നിങ്ങൾക്ക് പെട്ടെന്ന് കണ്ടു തീർക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇപ്പോൾ പല ആളുകളും ജോലിയൊക്കെ വിട്ടിട്ട് ചിലപ്പോൾ ഒരു മാസം പ്രിപ്പറേഷന് വേണ്ടി തന്നെ ഇരിക്കുകയായിരിക്കും. സ്റ്റഡി പ്ലാൻ ബേസ് ചെയ്ത് നമ്മുടെ ക്ലാസ്സസ് കൂടെ വെച്ച് പഠിക്കാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും ഞങ്ങളെ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഓൾ the best. നന്നായിട്ട് പഠിക്കുക. നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ കാണാം. അതുവരെ ബൈ.